അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ റമദാൻ പുലരിയിലൂടെ ഓരോ ദിവസവും അത്താഴം കഴിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇഷ്ടപ്പെട്ട നോമ്പുകാരായി തീരാൻ ആവശ്യമായ ടിപ്സുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ നമ്മൾ സന്തോഷത്തോടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ, പ്രതിഫലം കരസ്ഥമാക്കാൻ എന്നൊക്കെയുള്ള നീയത്തിലാണല്ലോ ശരിക്ക് റമദാനിനെ നോക്കിക്കാണുന്നത്. പുണ്യങ്ങളൊന്നും സൽക്കർമ്മങ്ങളെന്നൊക്കെയുള്ള നിലക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കപ്പെട്ടതായിരിക്കണം നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും ഈ റമദാനിൽ. കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കാൻ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്തിബാ ഉർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിനെ പിന്തുടർന്നുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളായിരിക്കണം എന്നുള്ളത്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തിലൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലാത്ത പല അനാചാരങ്ങളും റമദാനിൽ ഭയങ്കര പുണ്യകർമ്മങ്ങളായിട്ട് സൽക്കർമ്മങ്ങളായിട്ടൊക്കെ നിർവഹിക്കപ്പെട്ടു വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ അമലുകളൊന്നും പൊളിഞ്ഞു പോകാൻ പാടില്ല. നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടാത്ത ഒരവസ്ഥ ഉണ്ടാവരുത്. റമദാനിൽ പൊതുവെ എന്തൊക്കെ നമ്മളെ നാട്ടിൽ ബിദ്അത്തുകളായിട്ട് നടക്കുന്നത് എന്നുള്ളത് പരിശോധിച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഒരു അഞ്ചെട്ട് പോയിന്റുകളാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ റമദാൻ പുലരി ശ്രദ്ധിച്ച് കേൾക്കുകയും ഇതിൽ ഏതെങ്കിലും തലത്തിൽ നമുക്ക് വല്ല ബന്ധമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോരാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം എന്ന് പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താൻ കൂടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ ഒന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ തെക്കൻ കേരളത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അസർ നിസ്കാരം കഴിഞ്ഞാൽ അവർ മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യാം പള്ളികളിൽ, അതുപോലെ തന്നെ വീടുകളിൽ ഒറ്റയും തെറ്റൊക്കെ ആയിട്ട്. ഇത് എന്താ അതിൻ്റെ പ്രശ്നം? മങ്കൂസ് മൗലീദ് വളരെ ഭവ്യതയോടുകൂടിയാണ് പാരായണം ചെയ്യുന്നത്. എന്താ അതിനകത്തുള്ളത്? മങ്കൂസ് മൗലീദിൽ തുടക്കം തന്നെ പറയുന്നത് സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ. റബീഉൽ അവ്വൽ മാസത്തിൽ നേർമാർഗ പ്രവാചക ചന്ദ്രനെ ഉദിപ്പിക്കുകയും ലോകം സൃഷ്ടിക്കുന്നതിനു മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെ സൃഷ്ടിക്കുകയും അതിനെ മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്ത പടച്ചവൻ പരിശുദ്ധനത്രേ. ഇങ്ങനൊരു സംഗതി യഥാർത്ഥത്തിൽ പടച്ചവൻ ചെയ്തിട്ടുണ്ടോ?
അള്ളാഹു അതിൻ്റെ പേരിലാണോ പരിശുദ്ധനാവേണ്ടത്? അള്ളാഹു പരിശുദ്ധനായതിൻ്റെ എത്രയോ കാരണങ്ങൾ ഖുർആനിൽ പറയുന്നില്ലേ? സുബ്ഹാനല്ലദീ എന്ന് പരിചയപ്പെടുത്തുന്ന ഒരുപാട് വിശേഷണങ്ങൾ നൽകിയിട്ടുള്ള ഉദ്ധരണികൾ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ മങ്കൂസ് മൗലിദിൽ പരാമർശിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നൂറിനെ, അങ്ങനെ ഒരു ഇല്ലാത്ത പ്രകാശത്തെ ലോകം തന്നെ പടക്കണതിന് മുമ്പ് പടച്ചു എന്ന് പറയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് വിരുദ്ധമല്ലേ പ്രിയപ്പെട്ടവരെ? എന്തെങ്കിലും ഒരു കക്ഷിത്വത്തിൻ്റെ പേരിലൊന്നല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ന അവ്വലമാ ഖലഖല്ലാഹു അൽ ഖലമ വഖാല ലഹു ഉക്തുബ് ഖാല റബ്ബി വമാദാ അക്തുബു ഖാല ഖാല ഉക്തുബ് മഖാദീറ കുല്ലി ഷൈഇൻ ഹത്താ തഖൂമ സ്സാഅ. തീർച്ചയായും അള്ളാഹു ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത് പേനയാകുന്നു. എന്നിട്ട് ആ പേനയോട് ഫഖാല ലഹു പറഞ്ഞു, എന്താണ്? ഉക്തുബ്, നീ എഴുതണം. കാല, അപ്പൊ പേന പറയാണ്, റബ്ബി വമാദാ അക്തുബു, ഞാനെന്താണ് പടച്ചവനെ എഴുതുക, ഞാനെന്താ എഴുതേണ്ടത്? കാല ഉക്തുബ് മഖാദീറ കുല്ലി ഷൈഇൻ ഹത്താ തഖൂമ സ്സാഅ, അന്ത്യനാൾ വരെയുള്ള എല്ലാ കാര്യത്തിൻ്റെയും വിധികൾ രേഖപ്പെടുത്തിക്കൊള്ളുക എന്നാണ്. അപ്പോൾ ആദ്യം ഉണ്ടായത് പേനയാണ് എന്നാണ് നമുക്ക് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. ആ പേന എങ്ങനെ, അതിൻ്റെ രൂപമെന്ത്, അതൊന്നും നമ്മൾ ചർച്ചയിൽ വിധേയമാക്കേണ്ട കാര്യമല്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഇതിന് നേർക്ക് നേരെ എതിരായൊരു കാര്യമാണ് പരിശുദ്ധ റമളാനിൽ പറഞ്ഞുകൊണ്ടും പാടിയും കൊണ്ടൊക്കെ ഇരിക്കുന്നത് ആളുകൾ. അപ്പോൾ വിശുദ്ധ റമളാൻ അവതരിപ്പിച്ച മാസത്തിൽ, റമളാൻ മാസത്തിൽ നമ്മൾ ഖുർആനുമായുള്ള ബന്ധങ്ങൾ, അതിൻ്റെ പാരായണം, പഠനം, മനനം, ഇങ്ങനെ തുടങ്ങിയിട്ട് അത് വെച്ചിട്ട് അമല് ചെയ്യൽ, അതിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മുടെ മുൻഗാമികളൊക്കെ മുന്നോട്ട് പോയത്. അവരാരും മങ്കൂസ് മൗലിദ് ചെല്ലാൻ നിന്നിട്ടില്ല. ആ മൗലിദ് കിതാബുകളിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് തുടർന്നും പറയുന്നത്. ആദം നബിയെ പറ്റിയിട്ടും നൂഹ് നബിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റിയിട്ടൊക്കെ തവസ്സുലും ഇസ്തിഗാസയും ആ നിലക്കൊക്കെയുള്ള പ്രാർത്ഥനയുടെ പല ഭാഗങ്ങളും നൂറിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ കഥകളാണ് ഈ മങ്കൂസ് മൗലിദിലൊക്കെ വിവരിക്കുന്നത്. അത് ഓതിക്കൊണ്ടിരിക്കുകയാണ് റമദാനിലെ അസറിന് ശേഷമുള്ള സമയം. അപ്പോൾ അത് ഒഴിവാക്കണം. ഏതെങ്കിലും ആളുകൾ അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഈ സംസാരം കേൾക്കുന്നവരുണ്ടെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് റമദാനിൽ ഇത് ഞാൻ ചെയ്യൂലാന്ന് നമ്മളൊന്ന് ഉറപ്പിക്കണം.
ഇന്ന് മുതലുള്ള നമ്മുടെ നോമ്പിന് ആ ഒരു ഭക്തി സാന്ദ്രത ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയോടുകൂടി നമ്മൾ ആ നോമ്പിലേക്ക് കടന്നു വരണം. വിശ്വാസ വിശുദ്ധിയാണ് പ്രധാനപ്പെട്ടത്. മൗലിദ് കിതാബുകളിലൊക്കെ വിശ്വാസ വിശുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളാണുള്ളത്, ശ്രദ്ധിക്കണത്. ഇനി മറ്റു രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ, നോമ്പിൻ്റെ നീയത്ത് ചൊല്ലിപ്പറയുന്നൊരു രീതി പല ആൾക്കാരും സ്വീകരിക്കാറുണ്ട്. നാളെ നോമ്പ് ഞാൻ നോക്കും എന്ന് മനസ്സിൽ കരുതലാണ് പ്രിയപ്പെട്ടവരെ നോമ്പ്. ആ നീയത്ത് എപ്പോൾ ചെയ്യണം? അത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. നീയത്ത് നമ്മൾ പിറ്റേന്ന് നേരം വെളുക്കണതിന് മുമ്പ്, ഫജറിന് മുമ്പ് തന്നെ ഉണ്ടെങ്കിലേ നിർബന്ധ നോമ്പിന് നീയത്ത് ക്ലിയറായി തീരുള്ളൂ. അപ്പം നിർബന്ധ നോമ്പ്, റമദാനിലെ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുന്ന സമയത്ത് സാധാരണ സുന്നത്ത് നോമ്പുകൾക്കുള്ള ആ ഒരളവ് ഇവിടെ ഇല്ല. അഥവാ നമ്മൾ രാവിലെ ആയാലും നോമ്പ് തുടങ്ങാൻ പറ്റുന്നൊരു രീതിയില്ല. രാത്രി തന്നെ നമ്മൾ മനസ്സിൽ കരുതണം എന്നുള്ളതാണ്. അത് മനസ്സിൽ കരുതലാണ്. നവാഫിൻ നഫ്സ്, മനസ്സിൽ കരുതി എന്നതാണ്. നീയത്ത് എന്ന് പറഞ്ഞാൽ മനസ്സാണ് അതിൻ്റെ സ്ഥാനം. ആ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ റമദാൻ പുലരിയിലൂടെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. നാവ് കൊണ്ട് ഉച്ചരിക്കല്ല വേണ്ടത്. നീയത്ത് എന്ന് പറഞ്ഞാൽ ഒരു കർമ്മം ചെയ്യുമ്പോഴുള്ള ഉദ്ദേശമാണ്. അതെ, ഞാൻ രാത്രി കടന്നുറങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് ഉദ്ദേശമുണ്ട്, നാളെ ഞാൻ ഇൻഷാ അല്ലാ പിന്നെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നോമ്പെടുക്കും എന്നുള്ള ഉദ്ദേശമുണ്ട്. അതന്നെ നീയത്ത്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴുള്ള സംശയലേശമന്യേയുള്ള മനസ്സിൻ്റെ ഉറപ്പാണ് നീയത്ത് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം നീയത്തിൻ്റെ സ്ഥാനം അത് മനസ്സാണ്, അത് ഹൃദയമാണ്. അത് നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഉറക്കങ്ങനെ ഉച്ചരിച്ച് ബാക്കി എല്ലാവരും കൂടി പള്ളിയിൽ ഒരുമിച്ച് നിന്നിട്ട് രാത്രി തന്നെ അങ്ങനെ സെറ്റപ്പാക്കി കൊടുക്കണ ഒരു പരിപാടി അത് പാടില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ അമലുകൾ നശിപ്പിച്ച് കളയരുത്. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉദ്ദേശമാണ്. ഞാനിങ്ങനെ നാവുകൊണ്ട് പറയാം ഞാൻ നാളെ നോമ്പെടുക്കുന്നു, എൻ്റെ നോമ്പിൽ നിന്ന് അനാവശ്യങ്ങളൊക്കെ വന്നു പോകുകയും ചെയ്യുന്നു നോമ്പെടുത്തു കഴിഞ്ഞാൽ, എങ്കിൽ ആ നീയത്തോണ്ടൊരു കാര്യമല്ല. നീയത്ത് മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. അത് നവൈത്തു സൗമഗദിൻ ഫർള റമളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലിപ്പറയുന്നൊരു രീതി നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്. അത് പാടെ ഒഴിവാക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, മൂന്നാമത്തെ വിഷയമായിട്ട് പറയാനുള്ളത്, തറാവീഹ് നിസ്കരിക്കുന്ന സമയത്ത് ഓരോ രണ്ടറക്കാത്തുകൾക്കും ശേഷം ആൾക്കാരിങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഇമാമൊന്ന് ബാക്കിലേക്ക് തിരിഞ്ഞിട്ടോ അല്ലാതെയൊക്കെ ആയിട്ട് ഉറക്ക ദിക്റുകൾ ചെല്ലുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ തറാവീഹ് നിസ്കാരത്തിൽ ഓരോ രണ്ടറക്കാത്തുകൾക്കും ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അതങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരാൾ പിന്നെ ചൊല്ലിക്കൊടുത്തിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ചൊല്ലുന്നൊരു രീതി ഉണ്ടായാലുണ്ട്. യഥാർത്ഥത്തിൽ അത് ആ പ്രാർത്ഥനയൊക്കെ വളരെ മികച്ച അർത്ഥം വരുന്ന പ്രാർത്ഥനയാണ്.
അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ നിലക്കും പടച്ചോനെ നിന്നോട് പാപമോചനം തേടുന്നു ഒക്കെയാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ചെല്ലാൻ പ്രത്യേകിച്ച് തെളിവ് വേണം. തറാവി നമസ്കാരത്തിൽ ഓരോ രണ്ടറക്കാത്തുകൾക്കും ശേഷം പ്രത്യേകമായ പ്രാർത്ഥനകളൊന്നും പഠിപ്പിച്ചതായിട്ട് അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്നാൽ ഒരാൾക്ക് ഈ ഒരു അവസരത്തിൽ കുറച്ചൊക്കെ ടൈം കിട്ടി, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് വ്യക്തിപരമായിട്ട് ചില ദിക്റുകളൊക്കെ ചെല്ലുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, അത് അനുവദനീയമാണ്. എന്നാൽ ഇങ്ങനൊരു പ്രത്യേക ദിക്റ് അത് ഇത്ര ടൈമിൽ അങ്ങനെ നിർവഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഇബാദത്തിനെ തകർക്കാൻ അത് കാരണമായി തീരും. അതെത്ര നല്ല കാര്യങ്ങൾ വെച്ചിട്ടാണ് ബിദ്അത്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ശരി. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ബിദ്അത്ത് ചെയ്യുന്നതിനോട് പ്രത്യേകിച്ച് വലിയൊരു നീരസം ഫീൽ ചെയ്യൂല. ഞാനിങ്ങനെ ചെയ്യണ ഏറ്റവും നല്ലതാന്ന് കരുതിയിട്ട് ഇങ്ങനെ പോകും. അതുകൊണ്ട് തന്നെ പിശാച് ഏറ്റവും നന്നായി ഈ മുസ്ലിങ്ങൾ നാമധാരികൾക്കിടയിൽ ഇടപെടാൻ തന്നെ സാധ്യതയുള്ളൊരു മേഖല എന്ന് പറഞ്ഞാൽ അവർ ബിദ്അത്ത് ചെയ്യിപ്പിച്ചുകൊണ്ടായിരിക്കും. അതിലിങ്ങനെ അവരുടെ വൈസയ്യന ലഹുമു ശൈത്താൻ അമാലഹും എന്ന് പറഞ്ഞില്ലേ, അത് ബിദ്അത്തിലേക്കാണ് കൂടുതൽ കണക്റ്റ് ആവുക. അതുകൊണ്ട് നമ്മൾ ഈ തറാവീഹിൻ്റെ റക്കഅത്തുകൾക്കിടയിലുള്ള അങ്ങനെ വിശ്രമവേളയിൽ ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ ഉറക്കെ ദിക്റുകൾ ചെല്ലുക എന്നുള്ളതിന് മതത്തിൽ തെളിവില്ലാത്തതുകൊണ്ട് തന്നെ അത് നമ്മൾ മാറ്റിവെക്കേണ്ടതാണ്. ഒറ്റക്കൊറ്റക്ക് ഓരോരുത്തർക്കും അവരവർക്കറിയാവുന്ന ദിക്റുകളൊക്കെ ചെല്ലാം. പിന്നെന്താണ്, നോമ്പ് തുറ വൈകിപ്പിക്കണ ഒരു പരിപാടി ഉണ്ടാവാറുണ്ട്. നാലാമത്തെ നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിഷയങ്ങളാണ് നോമ്പ് തുറ വൈകിപ്പിക്കുക. പല പള്ളികളിലും ഇന്ന് പ്രത്യേകിച്ചും റമദാൻ്റെ ഈ ഓരോ ദിവസങ്ങളിലും മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ടൈം അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്കിൻ്റെ ടൈം അത് മൂന്നോ നാലോ മിനിറ്റ് വൈകിപ്പിക്കുക സൂക്ഷ്മതയുടെ ഭാഗമായിട്ട്. അത് ബിദ്അത്താണ് ശരിക്ക്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസിൽ കാണാൻ പറ്റും, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യസാലു നാസു ബിഖൈറിൻ മാ അജ്ജലുൽ ഫിത്ർ. അല്ലേ? എന്താ അവിടെ പറഞ്ഞത്? നോമ്പ് മുറിക്കാൻ ജനങ്ങൾ ധൃതി കാണിക്കുന്ന കാലം വരേക്കും ജനങ്ങൾ നന്മയിലായിരിക്കും. അഥവാ നോമ്പ് മുറിക്കാൻ ജനങ്ങൾ ധൃതി കാണിക്കാത്ത അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അവരാ നന്മയിൽ നിന്ന് വിട്ടുപോകുന്നുള്ളതും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നോമ്പ് തുറക്കാൻ നമ്മൾ ധൃതി കാണിക്കണം. നോമ്പ് തുറക്കുന്ന കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, പ്രത്യേകം വൈകിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ലാത്ത വിഷയമാണ്. ഓരോ പത്തിലും പ്രത്യേകം പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ പ്രാർത്ഥനകൾ, എന്നിട്ട് ഓരോ പത്തിലും അതിങ്ങനെ ആളുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഒരു തെളിവുമില്ല അല്ലെ? ഒന്നാമത്തെ പത്തിൽ അത് റഹ്മത്തിന്റെ പത്താന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഇനി രണ്ടാമത്തെ പത്തിലേക്ക് വരുമ്പോൾ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി മൂന്നാമത്തെ പത്തിലേക്ക് വരുമ്പോൾ അത് ഇത്കും മിനന്നാറാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ അഅ്തിഖനി അല്ലാഹുമ്മ അഅ്തിഖനി മിനന്നാർ അല്ലേ, ആ നിലക്കൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താ പ്രശ്നം? ഈ പ്രാർത്ഥനകൾ എല്ലാം കൂടി ഒരാൾക്ക് അയാളുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനയിൽ കൊണ്ടുവരാൻ പറ്റിയത് തന്നെയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണ പോലെ തന്നെ ഈ പറഞ്ഞ റഹ്മത്തിന് വേണ്ടിയിട്ടും പാപമോചനത്തിന് വേണ്ടിയിട്ടും എഴുത്തുക്കും മിനന്നാറിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. നരകമോചനത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, എപ്പോഴും പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പ്രാർത്ഥന റമളാനിലെ ഒന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്നിടത്താണ് ബിദ്അത്ത് കടന്നു വരുന്നത്. അതിനെന്ത് വേണം? കൃത്യമായ പ്രമാണങ്ങൾ വേണം. ഒന്നാമത്തെ പത്തിൽ ഇന്നത്, രണ്ടാമത്തെ പത്തിൽ ഇന്നത് മാത്രം, മൂന്നാമത്തെ പത്തിൽ ഇന്നത് മാത്രം എന്ന് പറയുകയോ അത് പ്രത്യേകം ഏറ്റു ചെല്ലിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതി അത്യന്തം അപകടകരമാണ് എന്ന് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇതൊക്കെ പറയുമ്പോഴും ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ ഈ പ്രാർത്ഥനയൊക്കെ നിരാകരിക്കുകയാണെന്നുള്ളത്. ഈ പറഞ്ഞ പ്രാർത്ഥനകൾ തന്നെ നമുക്ക് നിർവഹിക്കാം. പക്ഷെ അത് ഇന്ന സമയത്ത് ഇന്ന രൂപത്തിൽ ഇത്ര തവണ എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ അടിത്തറ വേണം. കാരണം അള്ളാൻ്റെ റസൂൽ ചെയ്തതുപോലെ അമല് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ആളുകൾ ഇതിനെങ്ങനെയാണ് നിർദ്ധരിച്ചെടുത്തത്? ഒന്നാമത്തെ പത്തിൽ ഇതുപോലെ, രണ്ടാമത്തെ പത്തിൽ ഇതുപോലെ, മൂന്നാമത്തെ പത്തിൽ ഇതുപോലെ എന്ന് പറയാനുള്ള കാരണം എന്താ? അതിന് ഒരു ദുർബലമായൊരു ഹദീസിനെയാണ് അവർ തെളിവ് പിടിക്കാറുള്ളത്. എന്താണ് ആ ഹദീസിലുള്ളത്? വഹുവ ഷഹ്റുൻ, അതൊരു മാസമാണ്. അവ്വലുഹു റഹ്മത്തുൻ, ഒന്നാമതായി അത് കാരുണ്യമാണ്. വ ഔസത്തുഹു മഗ്ഫിറത്തുൻ, അതുപോലെ തന്നെ അത് പാപമോചനമാണ്. വ ആഖിറുഹു ഐത്തുക്കും മിനന്നാർ, അതുപോലെ തന്നെ അത് അവസാനമായി നരകത്തിൽ നിന്നുള്ള മോചനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് ബേസിക്കലി അത് ദുർബലമാണ്, ലൈഫാണ്. ഇനി ഇനി ഇത് സ്വഹീഹാണ് എന്ന് വെച്ചാൽ തന്നെയും, വാദത്തിന് വേണ്ടി വെച്ചാൽ തന്നെയും അതിലെന്തില്ല, ഇങ്ങനൊരു തെളിവ് അവിടെ നിന്ന് കിട്ടൂല. ഒന്ന് രണ്ട് മൂന്ന് പത്തുകൾ എന്ന് വേർതിരിക്കാൻ അവിടെ നിന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രാർത്ഥനകളും വേറെ നമ്മൾ പഠിച്ച ഒരുപാട് പ്രാർത്ഥനകളും ശ്രേഷ്ഠമായിട്ടുള്ള ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതാ നമ്മൾ പറയുന്നത്. എന്നാൽ ഇങ്ങനൊരു സംഗതി ബിദ്അത്ത് വരുന്നത് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആറാമത്തൊരു ഭാഗമായിട്ട് പറയാനുള്ളത്, റമളാൻ പതിനേഴിന് ബദറിലെ ശുഹദാക്കൾക്ക് വേണ്ടി ഫാത്തിഹ ചൊല്ലിയും അതുപോലെ തന്നെ യാസീൻ പാരായണം ചെയ്തും മൗലിദ് പാരായണം ചെയ്തിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ദയവ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ ഈ സംസാരം കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നവരും അത് ഭയങ്കര പവിത്രത ഉള്ളതായിട്ട് കണ്ടൊക്കെ ഉണ്ടെങ്കിൽ, അള്ളാഹിൻ്റെ റസൂല് ബദർ കഴിഞ്ഞിട്ടും ഏകദേശം ഒരു പത്ത് കൊല്ലത്തിൻ്റെ അടുത്ത് ജീവിച്ചല്ലോ, സ്വഹാബത്ത് ബാക്കിയുള്ളവരും ജീവിച്ചല്ലോ, ബദറിൽ തന്നെ ഷഹീദാകാതെ കഴിഞ്ഞു പോയ ബദരീങ്ങൾ കുറേ പിന്നെയും ജീവിച്ചല്ലോ. പ്രിയപ്പെട്ടവരെ, അവരാരും ബദരീങ്ങളുടെ പേരിൽ എന്തെങ്കിലും സംഗതി ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഈ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇനി അവർ അവരോട് പ്രാർത്ഥിക്കുക. പല ആൾക്കാരും യാ അഹ്ല ബദറ ശുഹദാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബദർ മാലയും ബദർ മൗലിദൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരവത്തിൽ നമ്മൾ കാണണ്ടേ? ഈമാൻ നഷ്ടപ്പെടുന്ന വിഷയമല്ലേ? ഈമാൻ ഉള്ളവരോടല്ലേ നോമ്പ് നോക്കാൻ പറഞ്ഞതൊക്കെ നമ്മൾ റമദാൻ പുരലിയിൽ തന്നെ ചർച്ച ചെയ്ത വിഷയങ്ങളല്ലേ? അതേപോലെ തന്നെ സ്വലാത്ത് നഗരികൾ കൊണ്ടുവരികയാണ്. പള്ളികളിൽ ഇഅ്തികാഫിരിക്കേണ്ടുന്ന സമയത്ത് സ്വലാത്ത് നഗരിയിൽ പ്രത്യേകമായിട്ടുള്ള ആഘോഷ പരിപാടികൾ അന്ന് അവിടെ ഹയാത്താക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അവിടുന്ന് തങ്ങളെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തങ്ങളെ എന്ന് മുഹമ്മദ് നബിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ മുഹമ്മദ് നബിനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായി മാറാൻ പാടില്ല. നമ്മൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരാകണം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആർക്കാ ഷഫാഅത്ത് കിട്ടുക? ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ, എല്ലാ നബിമാർക്കും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ടേ. എല്ലാ നബിമാരും അവരുടെ ജീവിത കാലങ്ങളിൽ തന്നെ ആ പ്രാർത്ഥനയെ അവർ പ്രയോജനപ്പെടുത്തി. ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ ശഫാഅത്തിനു വേണ്ടി ആ പ്രാർത്ഥനയെ ഞാൻ മാറ്റിവെച്ചു. ഫഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ്, ആ ശഫാഅത്ത് ലഭിക്കുന്നതാണ് ആർക്ക്? മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രിക് ബില്ലാഹി ശൈആ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് അള്ളാഹുവിൽ പങ്ക് ചേർക്കാതെ മരണപ്പെട്ടു പോകുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കത് ലഭിക്കുന്നതാണ്. ഇപ്പൊ ഷഫാഅത്തു സുഗറയും ഷഫാഅത്തുൽ കുബ്രയും ഒക്കെ ആർക്കാണ് കിട്ടുക? അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവർക്ക് കിട്ടുക. ഈ റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ പോലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ നോമ്പ് ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു സംസാരം അതാണല്ലോ. നമ്മൾ തീരുമാനിക്കണം അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യൂല. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ എത്തിക്കാഫിൽ പോലും ബിദ്അത്തുകൾ കടന്നു വരാറുണ്ട്. എത്തിക്കാഫ് എന്നുള്ള ആരാധന ഇൻഡിവിജ്വലായ വ്യക്തിപരമായ ആരാധനയാണ്. എത്തിക്കാഫ് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ സംഘടിതമായി ചെയ്യുന്ന നമസ്കാരം തുടങ്ങിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംഘടിതമായി ചെയ്യുന്നത്. അല്ലാത്ത സമയത്തൊക്കെ ഒരാളൊരു മൂലയിൽ പോയിരുന്നിട്ട് അവർക്ക് പ്രത്യേക ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ആ നിലക്കൊക്കെയാണ് മറയൊക്കെ സ്വീകരിച്ചിട്ടാണ് പള്ളികളിൽ പിന്നെ എത്തിക്കാഫ് ഇരിക്കേണ്ടത്.
എന്നാൽ നമ്മൾ ഇന്നൊക്കെ അതൊക്കെ സിസ്റ്റമൊക്കെ മാറിപ്പോവാണ്. നമ്മൾ ജാഗ്രതയോടുകൂടി ഈ കാര്യങ്ങളൊക്കെ സമീപിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനൊരു വിഷയം സൂചിപ്പിച്ചത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് പുണ്യങ്ങൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ പറഞ്ഞതുപോലെ അഞ്ചെട്ട് കാര്യങ്ങൾ, അതിനു പുറമേയുള്ള കുറേ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഓരോ വിഷയങ്ങളും നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുകയും അതിലൊക്കെ എവിടെയൊക്കെയാണ് മൈനസുകൾ ഉള്ളത് എന്ന് നോക്കിയിട്ട് ആ മൈനസിനൊക്കെ ഉന്മൂലനം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.